വടകര MP ഷാഫി പറമ്പിൽ വോട്ടർമാർക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് വടകര മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. വടകര നഗരസഭയിലെ തുരുത്തിയിൽ വെച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പര്യടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊക്കെ വലിയ ആവേശത്തിലാണ് ഇവിടെ. ഈ തെരഞ്ഞെടുപ്പ് വിജയം വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു കാലഘട്ടത്തിലും കാണാത്ത രൂപത്തിൽ CPM പല കുതന്ത്രങ്ങളും മെനഞ്ഞു. ഉന്നയിക്കാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളും അവര് രാഷ്ട്രീയമായി നേരിടുന്നത് നമുക്ക് മനസ്സിലാക്കാം. വർഗീയമായി ഇവരെ നേരിടാനുള്ള ശ്രമം CPM നടത്തി. അത് ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതിന് കൊടുത്ത കനത്ത മറുപടിയും CPM-ന് നൽകേണ്ടി വന്ന കനത്ത വിലയുമാണ് ഷാഫിയുടെ 1,15,000-ത്തിന്റെ ഭൂരിപക്ഷം എന്നുള്ളതാണ് ഇപ്പോ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
RMPIക്ക് വേണ്ടി ശരണ്യ വടകര ഏരിയ.
ഈ മുന്നേറ്റം നമുക്ക് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി താഴെത്തട്ടിലും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതിനെല്ലാവരും തയ്യാറാവണമെന്നുള്ള അഭ്യർത്ഥനയാണ് അദ്ദേഹം നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. അതിന് ഞാനൊന്ന് അടിവരയിടുന്നു. പിന്നെ എന്റെ മുന്നിലുള്ള ഉത്തരവാദിത്വം നന്ദി പറയാന്നുള്ളതാണ്. വളരെ വാശിയേറിയ തെരഞ്ഞെടുപ്പ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം, നമ്മൾ തോക്കുമെന്നൊക്കെ എല്ലാ സർവേക്കാരും പറഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷം എനിക്ക് തന്ന ജനതയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് വടകരയോട് നന്ദി വാക്കിൽ ഒതുങ്ങില്ല എന്ന് നമ്മൾ പറയുന്നതും നമ്മൾ വിശ്വസിക്കുന്നതും. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എന്നെ കൊണ്ടാവും വിധം ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പും വാക്കും നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ എന്റെ മുമ്പിൽ വരുന്ന ഒരാളുടെയോ, ഇപ്പൊ ഇന്നലെ നമ്മുടെ MP ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നമ്മൾ നിർവഹിച്ചു, എന്റെ മുന്നിൽ വരുന്ന ഒരാളുടെയോ ഞാൻ ഇടപെടൽ നടത്തുന്ന ഒരാളുടെയോ കാണുന്നവരോ കേൾക്കുന്നവരോ കാണാത്തവരോ കേൾക്കാത്തവരോ ആയിട്ടുള്ള ആരുടെയും ജാതിയും മതവും നോക്കി വേർതിരിക്കുന്നവരുടെ പട്ടികയിൽ അവസാന ശ്വാസം വരെ ഉണ്ടാവില്ല നിങ്ങളുടെ MP എന്നുള്ളത് അതും തീർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വികസന കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് രണ്ട് ഗവൺമെന്റുകളും അവിടെ നിന്ന് മേടിച്ചെടുക്കാൻ കഴിയാവുന്നതിന്റെ പരമാവധി നമുക്ക് മേടിച്ചെടുക്കാം. നമ്മുടെ വിദ്യാർത്ഥികൾക്കും യുവതകൾക്കും ചെയ്യാൻ കഴിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് ഗവൺമെന്റ് ഫണ്ട് അല്ലാതെ ഒരു സെപ്പറേറ്റ് പ്ലാറ്റ്ഫോം നമ്മൾ വടകരയിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ അവസരമൊരുക്കാൻ, അതുപോലെ തന്നെ അതിനൊക്കെ അവർക്ക് സൗജന്യ പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയാവുന്ന ഒരു സംവിധാനത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നുണ്ട്. പിന്നെ വടകരക്കാർക്ക് MP office അടുത്ത് തന്നെയാണ്. എന്നാലും ആർക്കെങ്കിലും വേണമെങ്കിൽ മൊബൈൽ വഴി എംപി ഓഫീസ് ആക്സസ് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഭാവിയിൽ ഉണ്ടാക്കും. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ തിരുവനന്തപുരത്തും ഡൽഹിയിലും എറണാകുളത്തൊക്കെ ചെന്ന ആൾക്കാർ ചോദിക്കുക, എന്തൊരു സ്നേഹമാണ് വടകരത്തെ ജനങ്ങളുടെ എന്നുള്ളത്. അവരെല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് സ്ഥാനാർത്ഥിയുടെ വിജയമല്ല. ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഞാനാണെങ്കിലും നയിച്ചത് ഞാനല്ല. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ വിജയമാണ്. ജനതയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ചത്. നിങ്ങൾ ഓരോരുത്തരുമാണ് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവാം, ഈ നാടിന്റെ ഐക്യത്തെ കാക്കാമെന്ന് പറയുന്നു. ഒരു രാവിലെ വിഷമകരമായിട്ടുള്ള സാഹചര്യം, ചേളാരി ഇന്നലെ മത്സ്യം മീൻ പിടിക്കാൻ വേണ്ടി വന്നതിൽ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ ബോഡി ഇപ്പോൾ കിട്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങോട്ട്.
ഉദ്ഘാടന ചടങ്ങിൽ O K Kunhabdulla, N P Abdulla Haji, P S Ranjith Kumar, M P Abdul Kareem, E Narayanan Nair, M Faisal, V K Azeez, P K Vinu എന്നിവർ സംസാരിച്ചു. തുടർന്ന് യാത്ര വടകര നഗരസഭയിലെയും ചോറോട്, ഏറാമല, ഒഞ്ചിയം, അഴിയൂർ പഞ്ചായത്തുകളിലെയും 42 കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങളോടൊപ്പം തന്നെ നിരവധി നിവേദനങ്ങളും എംപിക്ക് സമർപ്പിച്ചു. യാത്ര രാത്രിയിൽ ഒഞ്ചിയത്ത് സമാപിച്ചു.